ഇന്നത്തെ റെസിപ്പി ഒരു വറുത്തരച്ച കടലക്കറിയാണ്. ഞാനതിൻ്റെ കൂടെ ഒരു പുട്ടിൻ്റെ റെസിപ്പി കൂടി കാണിക്കുന്നുണ്ട്. നമ്മുടെ പുഴുക്കലരി ചമ്പാവരി വെച്ചിട്ടുള്ള പുട്ടാണ്. അതിന് വറുക്കോ ഒന്നും വേണ്ട, ഫ്രഷായിട്ട് കുതിർത്ത് ഉണ്ടാക്കാൻ പറ്റും. ഇത് കടല ഞാൻ ഓവർനൈറ്റ് സോക്ക് ചെയ്തതാണ്. 8 മണിക്കൂറെങ്കിലും സോക്ക് ചെയ്യണം. കറുത്ത കടലയാണ്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ചുപ്പും 2 സവാള, ഒരു അര ടൊമാറ്റോ, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇത് മൂന്നും കൂടി ചതച്ചത് ഒരുമിച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കണം. ഒരു 7-8 വിസിൽ വരുന്നവരെങ്കിലും വേവിക്കണം. എന്നിട്ട് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് വേവിക്കേണ്ടി വരും. നമ്മൾ തേങ്ങ വറുക്കാനായിട്ട് ഇങ്ങനെ തേങ്ങ ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തു. കാരണം അത് എല്ലാ ഭാഗത്തും ഒരുപോലെ വറുത്ത് കിട്ടണമെങ്കിൽ നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഈ തേങ്ങയിലേക്ക് കുറച്ച് കറിവേപ്പില, ഒരു 2 ചെറിയ ഉള്ളി അരിഞ്ഞത്, പിന്നെ നമ്മുടെ കുരുമുളക് ഒരു 4-5 എണ്ണം, അത് വേണ്ടാന്നുള്ളവർക്ക് കുറച്ച് ചേർത്താൽ മതി. ഒരു 2 ടീസ്പൂൺ പെരിഞ്ചീരകം, അത് പെരിഞ്ചീരകമാണ് മെയിൻ അതിൻ്റെ ടേസ്റ്റ് കൊടുക്കുന്നത്. പിന്നെ ഒരു പട്ട, ഒരു ഗ്രാമ്പു, ഒരു ഏലക്ക, ഇത്രയും ചേർത്ത് നന്നായിട്ട് മൂക്കുന്നവരെ വറുക്കണം. ചെറിയ തീയിലിട്ടേ വറുക്കാവൂ. ഇതുപോലത്തെ സ്റ്റീൽ പാനിൽ വറുക്കുന്നവർ വളരെ സൂക്ഷിക്കണം, ചൂട് കൂടുതലാണ്. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ മാത്രമേ പൊടികൾ ചേർക്കാവുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹോൾ സ്പൈസസ്, നമ്മുടെ മല്ലിയും ഒക്കെ ചേർക്കാം. പക്ഷേ ഇത് ഞാൻ മല്ലിപ്പൊടിയും മുളക് പൊടിയും അല്ലാണ്ട് പൊടിയായിട്ട് ചേർക്കുകയാണ്. അല്ലാത്തവർ ആദ്യമേ മുളകും മല്ലിയും ചേർത്ത് വേണമെങ്കിലും വറുക്കാം. മല്ലിപ്പൊടി ചേർത്ത് 1 മിനിറ്റ് നമ്മളൊന്ന് വറുക്കണം. മല്ലിപ്പൊടിക്ക് കൂടുതൽ ഒരു മണം വരുമ്പോൾ പിന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർക്കും. മുളക് പൊടി ചേർത്തിട്ട് അധിക സമയം വയ്ക്കേണ്ട, സ്റ്റൗ ഓഫ് ചെയ്യണം. കാരണം മുളക് പൊടി എളുപ്പം കരിഞ്ഞു പോവും. ഇതിട്ടിട്ട് ഒരു അര മിനിറ്റ് മതി. പിന്നെ അതിൻ്റെ ചൂടിൽ തന്നെ അത് മൂത്തോളും. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. ഇത് നാടൻ കറിയായതുകൊണ്ട് വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ്. അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ച് കറിവേപ്പില, ചുവന്ന മുളക്, പിന്നെ സവാള ഉള്ളവർക്ക് സവാള ചേർക്കാം. ചെറിയ ഉള്ളി ഇടാൻ പറ്റുന്നവർ അത് ചേർക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ഒരു 7-8 ചെറിയ ഉള്ളി അരിഞ്ഞത് അത് ചേർത്ത് ഒന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് വേണമെന്നുള്ളവർക്ക് ചേർത്താൽ മതി, അത് നിർബന്ധമില്ല. പക്ഷെ അത് ഇടുമ്പോൾ ഒരു ടേസ്റ്റ് വരും. പിന്നെ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കടല ചേർത്ത് കൊടുക്കാം. നമുക്ക് തേങ്ങ കുറച്ച് ചേർത്താൽ മതി എന്നുണ്ടെങ്കിൽ ഈ കടല കുറച്ചെടുത്ത് അരച്ച് ചേർക്കാം. ഗ്രേവി തിക്നെസ് കിട്ടാനായിട്ട് തേങ്ങ 1 കപ്പ് തേങ്ങ എന്നുള്ളത് അര കപ്പായിട്ട് മാറ്റാം.
പിന്നെ തേങ്ങ വറുത്തരച്ചത് നമ്മൾ നന്നായിട്ട് അരച്ച് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ച് നമ്മളിതിലിട്ട് തിളപ്പിക്കണം. നമ്മൾ നന്നായിട്ട് തിളയ്ക്കണം. കാരണം ഒരു 15-20 മിനിറ്റെങ്കിലും ചെറിയ തീയിലിട്ട് നന്നായിട്ട് തിളച്ചെടുക്കണം. പിന്നെ പുട്ടിനായിട്ട് ഞാൻ പുഴുക്കലരി, നമ്മൾ ചോറ് വയ്ക്കുന്ന അരിയോ റേഷൻ അരിയോ നമുക്കെടുക്കാം. ഇതിനെ ഓവർനൈറ്റ് സോക്ക് ചെയ്യണം. ഒരു 8 മണിക്കൂറെങ്കിലും സോക്ക് ചെയ്താലേ നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ച് പറ്റുള്ളൂ. നന്നായിട്ട് കഴുകണം. കഴുകിയതിന് ശേഷം സോക്ക് ചെയ്ത് വെക്കണം. എന്നിട്ട് അതിൽ വെള്ളം വാർന്ന് പോകാനായിട്ട് വെക്കണം. നന്നായിട്ട് വാർന്ന് പോകണം. അതല്ലെങ്കിൽ നനവ് വരും മിക്സിയിൽ അരയ്ക്കുമ്പോൾ. പിന്നെ നന്നായിട്ട് വെള്ളം വാർന്ന് പോയിട്ട് നമ്മൾ മിക്സിയിൽ പൊടിച്ചെടുക്കണം. പൊടിക്കുന്ന മിക്സിയിൽ തന്നെ പൊടിച്ചെടുക്കണം. എന്നിട്ട് നമ്മളത് ഇളക്കി കൊടുത്ത് വേണം പൊടിക്കാനായിട്ട്. ഇനി ഇത് മിക്സിയിലേക്കിട്ട് ആ പൊടിക്കുന്ന സമയത്തിന് ഉപ്പ് ചേർക്കണം. അതല്ലെങ്കിൽ എല്ലാ സ്ഥലത്തും ഒരുപോലെ ഉപ്പെത്തൂല. ഉപ്പ് അധികം ഇടരുത്. ഒരു കപ്പ് ഞാനൊരു അര സ്പൂൺ ഉപ്പേ ഇട്ടുള്ളൂ. അത് തന്നെ നിങ്ങൾ ഇട്ട് നോക്കണം. കൂടുതലാണെങ്കിൽ നിങ്ങളത് കുറച്ചാൽ മതി അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് ഡയറക്റ്റ് പുട്ടുണ്ടാക്കാം. നമുക്ക് വറുക്കുകയോ ഒന്നും ചെയ്യേണ്ട, വളരെ ഈസിയാണ്. നിങ്ങൾ രാത്രി കുതിർക്കാനിട്ടിട്ട് രാവിലെ നമുക്ക് എളുപ്പം പൊടിച്ചുണ്ടാക്കാൻ പറ്റും. മാവ് വിരകുന്ന കഷ്ടപ്പാട് പോലും ഇല്ല അതിന്. വളരെ ടേസ്റ്റിയുമാണിത്. മറ്റേ പുട്ടിനേക്കാളും ടേസ്റ്റാണ്. ഞാനൊരു മുമ്പൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ പുട്ടും റെഡിയായി. ഇതിൻ്റെ കൂടെ കടലയും വെച്ചിട്ട് നല്ല ഒരു കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.